ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഓം നമശിവായ എന്ന മന്ത്രം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന ഫലം എന്തൊക്കെയാണെന്നും സ്ത്രീകൾക്ക് ഓം നമശിവായ ചൊല്ലാമോ എന്നുള്ളതും അതുപോലെ തന്നെ ആരൊക്കെയാണ് ഈ ഒരു ഓം നമശിവായ എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലേണ്ടത് എന്നൊക്കെയാണ്. മിക്കവരും ചൊല്ലുന്നതായിരിക്കും ഈ ഓം നമശിവായ എന്നുള്ള മന്ത്രം. ഈ 5 വാക്കുകളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം അറിഞ്ഞുകൊണ്ടാണോ നിങ്ങളിതൊക്കെ ചൊല്ലുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ തന്നെ പങ്കുവയ്ക്കാം. നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിൽ നല്ലതും ചീത്തയും ഉണ്ടാവാൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ലഗ്നമാണ്. ലഗ്നത്തെ നമ്മുടെ ജീവനായിട്ടും രാശിയെ നമ്മുടെ ശരീരമായിട്ടും പറഞ്ഞാൽ, അപ്പോൾ നമ്മൾ നമ്മുടെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ ശരീരം കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഉയർച്ച, കാര്യവിജയം ഇവയൊക്കെ തടസ്സമില്ലാതെ പോകണമെന്നുണ്ടെങ്കിൽ ലഗ്നാധിപതി വലിപ്പെട്ടിരിക്കണം. ലഗ്നാധിപതി എന്ന് പറയുന്നത് നമ്മൾ ജാതകം എഴുതുമ്പം എല്ലാവർക്കും അറിയാം, നമ്മുടെ ജാതകത്തിൽ ലാ എന്നെഴുതി വരുന്നൊരു ഘട്ടമുണ്ട്. ആ ഘട്ടത്തിൻ്റെ അധിപതിയെയാണ് നമ്മൾ ലഗ്നാധിപതി എന്ന് പറയുന്നത്. ഈ ലഗ്നാധിപതി 6, 8 അല്ലെങ്കിൽ ശനി, രാഹു, കേതു ഇവയുമായി യോജിച്ചിരുന്നാൽ ആ ജാതകത്തിൽ, അതായത് അങ്ങനെയുള്ള ജാതകക്കാർ എന്തൊക്കെ ചെയ്താലും ലൈഫിലൊരു ഉയർച്ചയുണ്ടാവില്ല. മിക്കവരും പറയാറില്ലേ, ഞാൻ നല്ല പോണം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, കഠിനാധ്വാനം ചെയ്യാറുണ്ട്, പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഉയർച്ച എനിക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എല്ലാവരുടെ അടുത്തു നിന്നും നമുക്കൊരു സപ്പോർട്ട് കിട്ടുന്നില്ല എന്നുള്ളത് മിക്ക ആൾക്കാരുടെയും ഒരു പരാതിയാണ്. അതിൻ്റെ കാരണം നിങ്ങൾക്ക് കുറച്ചും കൂടി വ്യക്തമായി ഞാൻ പറഞ്ഞു തന്നാൽ, പഞ്ചഭൂതങ്ങളിൽ ഒന്നിന് നമ്മളിൽ ദോഷമുള്ളത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ പഞ്ചഭൂതങ്ങളും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പഞ്ചഭൂതം എന്ന് പറയുന്നത് ആകാശം, വായു, ജലം, അഗ്നി, ഭൂമി ഇവയാണ് പഞ്ചഭൂത തത്വങ്ങൾ. അപ്പം ഈ പഞ്ചഭൂത തത്വങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ശരീരത്തിൽ ഈ പഞ്ചഭൂതത്തിൽ ഏതെങ്കിലും ഒന്നിന് എന്തെങ്കിലും ഒരു ദോഷമുണ്ടെന്നുണ്ടെങ്കിൽ ആ ദോഷം എന്താണോ, അതായത് ആ പഞ്ചഭൂതം കുറിക്കുന്നത് എന്ത് ദോഷത്തിനെയാണോ അത് നമുക്ക് എപ്പോഴും കുറഞ്ഞിരിക്കും. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പം നമുക്കൊരു തടസ്സം നേരിടുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു പഞ്ചഭൂതം എന്ന് പറയുന്നത് ദോഷ രീതിയിലായിരിക്കും. അതായത് നമ്മുടെ ബോഡിയിൽ പഞ്ചഭൂതങ്ങൾ അഞ്ചും സമമായിട്ടിരിക്കണം, ഒന്നിനും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴും രോഗമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ ശരീരത്തിലെ അഗ്നി തത്വം വളരെ ദോഷകരമായ രീതിയിലായിരിക്കും. ഇനി അത് അധ്വാനിച്ചാലും ധനം നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല, നിൽക്കുന്ന ധനം മുഴുവൻ വെള്ളത്തിൽ വരച്ച വര പോലെ പോകുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഭൂമി തത്വമായിരിക്കും ദോഷമായിട്ടിരിക്കുന്നത്. ഇനി ചിലവരുണ്ട്, എത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും നമുക്കവരുടെ സ്നേഹം ഫീൽ ചെയ്യില്ല. അതായത് അവർ പറയും അവരുടെ മനസ്സിൽ സ്നേഹമുണ്ട്, പക്ഷെ പ്രകടിപ്പിക്കില്ലെന്ന്. അങ്ങനെയുള്ളവർക്ക് ജലതത്വമാണ് അവിടെ ദോഷമായിട്ടിരിക്കുന്നത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, എത്ര സ്ട്രഗിൾ ചെയ്താലും ലൈഫിൽ നിങ്ങൾക്ക് ഉയർച്ചയിലെത്താൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വായു തത്വമാണ് അവിടെ നിങ്ങൾക്ക് ദോഷകരമായിട്ടിരിക്കുന്നത്. ഇനി നമ്മൾ നല്ല രീതിയിൽ മുന്നേറി പോകുന്നുണ്ടെങ്കിലും നമ്മുടെ ചുറ്റുമുള്ളവരുടെ അടുത്ത് നിന്ന് നമുക്കൊരു സപ്പോർട്ടോ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് അഭിനന്ദിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ആകാശ തത്വമാണ് ദോഷമായിട്ടിരിക്കുന്നത്. അപ്പം എല്ലാവരുടെയും ജീവിതത്തിൽ ഈ പറയുന്ന 5 ഭൂത തത്വങ്ങളും സമമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. അപ്പം ഈ ഒരു 5 ഭൂത തത്വത്തെ നമ്മുടെ ശരീരത്തിൽ നേരെയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പഞ്ചാക്ഷരി മന്ത്രം ജപിക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം. അതായത് ദോഷമുള്ള ഭൂതതത്വം ഏതാണോ ആ ഒരു ഭൂതതത്വത്തിൻ്റെ ദോഷത്തെ മാറ്റി എല്ലാ ഭൂതതത്വങ്ങളും, അതായത് 5 ഭൂതതത്വങ്ങളും നമ്മുടെ ശരീരത്തിൽ സമമാക്കി എടുക്കും. അതിനായിട്ട് നമ്മൾക്ക് ഒന്നെങ്കിൽ നമശിവായ എന്നോ അല്ലെങ്കിൽ ശിവായ നമ എന്നോ ജപിക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് കേൾക്കുമ്പം നിങ്ങൾക്കിതെങ്ങനെ വിശ്വാസയോഗ്യമാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഏറ്റവും വലിയ ഉദാഹരണമെന്ന് പറയുന്നത് മാർക്കണ്ഡേയനാണ്. മാർക്കണ്ഡേയൻ്റെ കഥ എല്ലാവർക്കും അറിയാം. 16 വയസ്സ് വരെ മാത്രമേ മാർക്കണ്ഡേയന് ജീവൻ ഉള്ളൂ, അതായത് ആയുസ്സുള്ളൂ എന്നാണ് പറഞ്ഞു വെച്ചിരുന്നത്. ചെറിയ പ്രായം മുതൽ തന്നെ മാർക്കണ്ഡേയൻ അതീവ ശിവഭക്തനായിരുന്നു. എപ്പോഴും മാർക്കണ്ഡേയൻ്റെ വായിൽ വന്നുകൊണ്ടിരുന്ന ഒരു വാക്കെന്ന് പറയുന്നത് നമശിവായ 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 എന്നുള്ളതായിരുന്നു. അവസാനം 16 വയസ്സ് പൂർത്തിയായപ്പോൾ കാലൻ കയറുമായി വന്ന് മാർക്കണ്ഡേയനെ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ മാർക്കണ്ഡേയൻ്റെ ആ ഒരു ജാതകത്തിലുള്ള ആ ഒരു ലഗ്നത്തിൻ്റെ ഒരു ദോഷം, അതായത് ലഗ്നാധിപന് ആദ്യം തന്നെ മരണദോഷം ഉണ്ട് എന്നുള്ളത് ശിവഭഗവാൻ തൂത്തെറിഞ്ഞ് മാർക്കണ്ഡേയനെ രക്ഷിച്ചു. ഏറ്റവും വലിയ ഉദാഹരണം തന്നെ അതാണ്. കാരണം മാർക്കണ്ഡേയൻ എപ്പോഴും ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നമശിവായ എന്ന് പറയുന്ന മന്ത്രമായിരുന്നു. നമ്മുടെ ലഗ്നാധിപതി മോശമായാൽ നമ്മുടെ ജീവന് ദോഷമുണ്ട്, ജീവഹാനി സംഭവിക്കുമെന്നാണ് പറയുന്നത്.
5 എഴുത്തുകളും സൂചിപ്പിക്കുന്നത്, അതായത് നമ ശിവായ, ഈ ഓരോ എഴുത്തുകളും സൂചിപ്പിക്കുന്നത് ഓരോ ഭൂതതത്വത്തെയാണ്. ഓരോ എഴുത്തും ഓരോ ഭൂതതത്വത്തെ കുറിച്ചുകൊണ്ട് നമ്മളിലുള്ള ഈ 5 ഭൂതതത്വ ദോഷത്തെയും നമ്മളിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറ്റി മറിക്കും. ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നൊരു ശ്ലോകമുണ്ട്. അതായത് ചിലവർക്ക് ഈ ഒരു നമശിവായ വെറുതെ അങ്ങ് ചൊല്ലിപ്പോകും, നമശിവായ നമശിവായ നമശിവായ. അങ്ങനെയല്ല. ഈ നമശിവായ എന്ന് പറയുന്നത് എങ്ങനെ ചൊല്ലിയാലാണ് നമുക്ക് നമ്മുടെ ലൈഫിൽ ഗുണം കിട്ടുന്നത്. ചില ജ്യോത്സ്യന്മാരുടെയൊക്കെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ അവർ പറയും, നിങ്ങൾ ഈ ഒരു മന്ത്രം, അതായത് ഓം നമശിവായ എന്ന് പറയുന്ന ഒരു മണ്ഡലകാലം ജപിക്കൂ, വിശ്വാസത്തോടുകൂടി ജപിക്കൂ, തീർച്ചയായും നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റമുണ്ടാവും. ചിലവർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഞാൻ നമശിവായ എന്ന് പറയുന്ന മന്ത്രം മാത്രമേ ജപിക്കുകയുള്ളൂ, വേറെ ഒരു മന്ത്രവും ജപിക്കില്ല, എനിക്ക് ലൈഫിൽ നല്ല രീതിയിലുള്ള ഉയർച്ചയുണ്ട്, അല്ലെങ്കിൽ ഞാൻ നല്ല രീതിയിലാണ് പോകുന്നത് എന്ന് പറയുന്നതിന് കാരണം അവരുടെ ആ ഒരു വിശ്വാസമാണ്. അതിനെ കുറിക്കുന്ന ഒരു ശ്ലോകമുണ്ട്, നിങ്ങളിൽ മിക്കവരും ഇത് കേട്ടിട്ടുണ്ടായിരിക്കും. തുഞ്ചലും തുഞ്ചലില്ലാതെ പോതിലും നെഞ്ചകം ഐന്ത് നിനൈമിൽ നാൾതോറും വഞ്ചകം അറ്റ് അടിവാഴ്ത്ത വന്ത കൂറ്റ് അഞ്ച് ഉദൈത്തനെ അഞ്ച് എഴുത്തുമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുഞ്ചലും തുഞ്ചലില്ലാതെ പോതിലും, അതായത് ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും, അതായത് നമ്മൾ ഉറങ്ങുന്ന സമയത്തും ഉണർന്നിരിക്കുന്ന സമയത്തും നമ്മൾ എപ്പോഴും ഈയൊരു പഞ്ചാക്ഷര മന്ത്രത്തെ ചൊല്ലിക്കൊണ്ടേയിരുന്നാൽ എത്ര വലിയ പ്രശ്നങ്ങൾ നമുക്കുണ്ടായാലും വഞ്ചകം അറ്റ് അടിവാഴ്ന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മനസ്സിൽ വിശ്വാസമില്ലാതെ ചൊല്ലിയാലൊന്നും നടക്കില്ല. പകരം നമ്മൾ ആ ഒരു ഭഗവാനെ, മഹാദേവനെ മനസ്സിൽ ഉറച്ച് വിശ്വസിച്ച് ഭഗവാന്റെ ആ ഒരു പാദത്തെ മുറുക്കെ പിടിച്ച് നമ്മൾ ഈ ഒരു പഞ്ചാക്ഷര മന്ത്രം വിശ്വാസത്തോടുകൂടി ചൊല്ലിയാലും അകാല മരണമെന്ന് പറയുന്നൊരു ദോഷമുണ്ടെങ്കിൽ പോലും ആ ഒരു ദോഷം വരെ നമ്മളിൽ നിന്ന് മാറിപ്പോകും. അതുമാത്രവുമല്ല, കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത എന്തെങ്കിലും ഒരു പാപം ഈ ജന്മത്തിൽ നമ്മളെ വന്ന് പിടികൂടുന്നതിന് മുൻപായിട്ട് 5 ഉദയത്തനെ 5 എഴുത്തുമേ, അതായത് അതിനെയെല്ലാം അഞ്ചടിയാൽ അടിച്ചു മാറ്റി ഈ 5 എഴുത്തുകൾ നമ്മളെ വന്ന് സംരക്ഷിക്കും എന്നാണ് ഈയൊരു വരികൾ പറയുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം മാർക്കണ്ഡേയനാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് വിശ്വാസമാണ്. പിന്നെ കുറേ പേർക്കുള്ള സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്ത്രീകൾക്കിത് ചൊല്ലാമോ, നമശിവായ എന്നോ അല്ലെങ്കിൽ ശിവായ നമ എന്നോ, ഇത് രണ്ടിൽ ഏത് ചൊല്ലിയാലും ഫലം എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. നമ ശിവായ, നമിക്കുന്നു ശിവഭഗവാനെ, ശിവായ നമ, ശിവഭഗവാനെ നമിക്കുന്നു. അങ്ങനെയുള്ള ഒരു കുഞ്ഞു വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ഈ 5 എഴുത്തിന് ഉള്ള അർത്ഥം എന്ന് പറയുന്നത്, ഈ 5 എഴുത്തിന്റെ ശക്തി എന്ന് പറയുന്നത് വളരെ വളരെ ഓസ്പീഷ്യസ് ആണ്, പവർഫുൾ ആണെന്നുള്ളത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാകും നിങ്ങളിൽ ഏത് ഭൂത തത്വമാണ് ദോഷമായിട്ട് ഇരിക്കുന്നത് എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇപ്പം ഈ വുഡിലൊക്കെ നമശിവായ എന്നെഴുതിയ വുഡ് പ്ലേറ്റൊക്കെ നമുക്ക് അവൈലബിൾ ആണ് ഓൺലൈൻ സൈറ്റ്സിലൊക്കെ. അത് വാങ്ങിക്കാൻ സാധിക്കുന്നവർക്ക് അത് വാങ്ങിക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഒരു A4 sheet പേപ്പറിലോ ചാർട്ട് പേപ്പറിലോ ഓം നമശിവായ എന്നോ അല്ലെങ്കിൽ ശിവായ നമ എന്നോ, ഓം ചേർക്കണമെന്ന് നിർബന്ധമില്ല, എഴുതിയാലും കുഴപ്പമില്ല. അത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ ഹോളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിൽ എവിടെയെങ്കിലും എഴുതി ഒട്ടിച്ച് വെക്കാവുന്നതാണ്. ഹോളിൽ ഒട്ടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾക്ക് എപ്പോഴും ഇത് കണ്ടുകൊണ്ടേയിരിക്കാം. ഇത് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ മനസ്സിലത് റിപ്പീറ്റ് ചെയ്യും. ഇപ്പോൾ ചോദിക്കും, പീരിയഡ്സ് നോൺ വെജ് കഴിച്ചു നമ്മൾ ചൊല്ലി, അങ്ങനെയല്ല. ഇതിനെ ഒന്നും യാതൊരു ദോഷവും ബാധിക്കുന്നില്ല. ഓം ചേർത്ത് നിങ്ങൾ ചൊല്ലണ്ട. അതിനാണ് ഞാൻ പറഞ്ഞത് നമശിവായ അല്ലെങ്കിൽ ശിവായ നമ. അങ്ങനെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് വല്ലാത്തൊരു പിടച്ചിലുണ്ടാവും, നമ്മുടെ മനസ്സിനൊരു പേടി, ഒരു ഭീതി. ആ ഒരു സമയം നിങ്ങൾ സ്വസ്ഥമായിട്ടിരുന്നിട്ട് നമശിവായ എന്നോ ശിവായ നമ എന്നോ 54 തവണയോ 108 തവണയോ ചൊല്ലൂ. എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾക്ക് എക്സാക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് ശരിയായ ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്ന ഒരു സമയത്തും നിങ്ങൾക്ക് ഭഗവാനെ മനസ്സിലോർത്തുകൊണ്ട് ഒന്നെങ്കിൽ അമ്പലത്തിൽ അതായത് നമുക്ക് ചിലപ്പം നമ്മുടെ മൈൻഡൊക്കെ വല്ലാണ്ട് വിഷമിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്ന എന്താണ്? അമ്പലത്തിൽ പോയി ഭഗവാനെ കാണും. അപ്പം അങ്ങനെ പോകുമ്പം അവിടെ ഇരുന്ന് 54 108 തവണയോ നിങ്ങൾക്ക് ഈ ഒരു നമശിവായ എന്നോ ശിവായ നമ എന്നോ ചൊല്ലാം. അതുപോലെ തന്നെ പെട്ടെന്ന് ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ വെളിയിലോട്ട് പോകാനിറങ്ങി, നമ്മുടെ മുമ്പിലോട്ട് ഒന്നെങ്കിൽ ഒരു പൂച്ച വന്ന് കുറുകെ ചാടി, അല്ലെങ്കിൽ എന്തെങ്കിലും അശുഭമായത് സംഭവിക്കുന്നു, നമ്മൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് ഒരു 5 മിനിറ്റ് നമശിവായ അല്ലെങ്കിൽ ശിവായ നമ എന്ന് കണ്ണടച്ച് ചൊല്ലണം. എന്നോട് ഒരുപാട് പേര് മെസ്സേജ് ചോദിക്കാറുണ്ട്, ചേച്ചി ഞങ്ങളുടെ ഫോട്ടോ താഴെ വീണ് പൊട്ടി. ഇന്നലെ ഒരാൾ മെസ്സേജ് അയച്ചിരുന്നു, കുളിക്കുന്ന വെള്ളത്തിൽ പല്ലിയെ കണ്ടു. ഇങ്ങനെയുള്ള മോശകരമായ സംഭവങ്ങൾ എന്തും സംഭവിക്കുമ്പം നമ്മൾ എന്തു ചെയ്യണം? ആ ഒരു നിമിഷം 54 തവണയോ 108 തവണയോ നമശിവായ നമശിവായ അല്ലെങ്കിൽ ശിവായ നമ ശിവായ നമ എന്ന് ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ചാൽ ആ ദോഷം നമ്മളിൽ നിന്ന് നീങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾക്ക് ആ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഞാൻ എപ്പോഴും അതാണ് ചെയ്യുന്നത്. കാരണം നമ്മൾക്ക് അൺഎക്സ്പെക്റ്റഡായിട്ട് സഡനായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് തന്നെ മനസ്സിലാകും, ദൈവമേ ഇതൊരു അശുഭ സൂചനയാണല്ലോ എന്നുള്ളത്. അപ്പം ആ ഒരു അശുഭ സൂചന നമ്മുടെ ലൈഫിൽ അത് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ണടച്ചിരുന്ന് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. 54 തവണയോ 108 തവണയോ നമ്മുടെ മനസ്സൊന്ന് കാമാകുന്നത് വരെ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഫലങ്ങൾ കിട്ടും. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എവിടെ ഇരുന്ന് വേണമെങ്കിലും ഭഗവാനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ചൊല്ലാൻ പറ്റുന്ന വളരെ പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് ഈ ഒരു പഞ്ചാക്ഷര ജപം എന്ന് പറയുന്നത്.
നിങ്ങൾക്ക് എല്ലാ തിങ്കളാഴ്ചകളിലും പ്രദോഷം വരുമ്പോഴും മാസശിവരാത്രി വരുമ്പോഴും ഒക്കെ ഇത് ചൊല്ലാവുന്നതുമാണ്. ഭഗവാന്റെ കടാക്ഷം തീർച്ചയായിട്ടും ഉണ്ടാകും. ഡെയിലി നമ്മുടെ പൂജാ റുട്ടീനിൽ പൂജ ചെയ്യുന്ന സമയത്ത്, വിളക്ക് കത്തിക്കുന്ന സമയത്ത് കുറഞ്ഞതൊരു 11 തവണയെങ്കിലും ഭഗവാനെ വിശ്വസിച്ച് ചൊല്ലിയാൽ തീർച്ചയായിട്ടും നമ്മളിലുള്ള ആ ഒരു ഭൂതതത്വത്തിൽ ഏതാണോ ദോഷകരമായിട്ടിരിക്കുന്നത് ആ ഒരു ദോഷം കംപ്ലീറ്റായിട്ട് മാറ്റാനും ഇത് സഹായിക്കും. അപ്പം എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.